Hello, welcome to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ടിപ്പ് നമ്പർ 4 നമ്മുടെ ഹെയർ ഗ്രോത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ ഹെയർ ഗ്രോത്തിന് വേണ്ടി ഇടുന്ന നാലാമത്തെ വീഡിയോ ആണിത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു സിറമാണ്. നമ്മുടെ ഹെയർ നല്ലതായിട്ട് ഗ്രോത്ത് ചെയ്യാനും നമ്മുടെ മുടിക്ക് നല്ല ഉള്ളും തിക്കും നല്ല ലോങ്ങായിട്ട് വളരാനും നല്ല ആരോഗ്യമുള്ള മുടിക്ക് വേണ്ടിയുള്ള ഒരു ചെറിയൊരു സിറമാണ്. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സിറമാണ് കേട്ടോ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. അതിന് ഞാൻ ഇതുപോലൊരു പാൻ എടുത്ത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മെയിനായിട്ട് വേണ്ട ഒരു ഐറ്റം എന്ന് വെച്ചാൽ ഇഞ്ചിയാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു ചെറിയ പീസ് ഇഞ്ചി നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞത് ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ചതച്ച് അതിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി അടുത്ത് ഇതിലേക്ക് വേണ്ടത് 2 തണ്ട് കറിവേപ്പില. നാടൻ കറിവേപ്പിലയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. 2 തണ്ട് മതി. അതായത് നമുക്ക് എന്തുമാത്രം ഒരു ദിവസം നമ്മുടെ മുടിക്ക് എന്തുമാത്രം ആവശ്യമുണ്ടോ അതിനനുസരിച്ചിട്ട് വേണം നമ്മുടെ സിറം തയ്യാറാക്കാൻ. അപ്പം നിങ്ങളുടേതായ ഒരു കാൽക്കുലേഷനിൽ എല്ലാം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം എനിക്ക് വേണ്ട, ഇപ്പം ഒരു ദിവസം എനിക്ക് വേണ്ട അത്രയും സിറമാണ് ഞാൻ റെഡിയാക്കുന്നത് കേട്ടോ. അപ്പം 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു, തണ്ടോട് കൂടിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു സ്പൂൺ, ഒരു അത്യാവശ്യം വലിയ സ്പൂണ് ഉലുവ, അതായത് വറുത്ത ഉലുവയൊന്നുമല്ല, സാധാ ഉലുവ ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിനെ ഞാൻ ഇൻഡക്ഷനിലാണ് വെക്കുന്നത്. നമുക്കൊന്ന് ചൂടാക്കി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം ഒന്ന് തിളച്ച് വരട്ടെ, അത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ നന്നായിട്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഇത് മാക്സിമം നന്നായിട്ട് ഒരു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം തിളപ്പിച്ചെടുക്കാൻ. കാരണം ഇത് നന്നായിട്ട് അതിൻ്റെ ആ കറിവേപ്പിലയുടെയും ഉലുവയുടെയും ഒക്കെ സത്ത്, ആ ഇഞ്ചിയുടെയും സത്തൊക്കെ അതിലോട്ട് ഇറങ്ങണം. തിളച്ച് വന്ന ശേഷം ഈ 2 സ്പൂണ്, ഞാൻ ഈ കാണിച്ച സ്പൂണിന് 2 സ്പൂൺ തേയിലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കുക. അതായത് വറ്റിച്ചെടുക്കുകയല്ല ചെയ്യേണ്ടത്, നമ്മൾ സിറമാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇത് വറ്റിച്ചൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് അതിൻ്റെ സത്തൊക്കെ ഒന്ന് ഇറങ്ങി എന്ന് തോന്നുന്ന ടൈമിൽ നന്നായിട്ടെല്ലാം ഒന്ന് വെന്ത് വരണം, അത്രേ വേണ്ടുള്ളൂ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ച് വെക്കുക. അപ്പം ഈ ഇഞ്ചി ഇടുന്നതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുടിയിൽ എന്തെങ്കിലും, നമ്മുടെ തലയിൽ എന്തെങ്കിലും ചൊറിച്ചിലോ താരനോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാണുമല്ലോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയാണ് കേട്ടോ. പിന്നെ നല്ല നമ്മുടെ തലയോട്ടിക്കും തലമുടിക്കും നല്ലതാണ്. പിന്നെ തേയിലപ്പൊടിയാണെങ്കിലും കറിവേപ്പിലയാണെങ്കിലും ഉലുവയാണെങ്കിലും മുടി വളരാൻ ഏറ്റവും ബെസ്റ്റ് ഐറ്റം ആണെന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അപ്പം ഇതെല്ലാം കൂടി ചേർത്തുള്ളൊരു സിറം എന്ന് പറയുമ്പോൾ അത്രയും നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നമുക്ക് മുടിയുടെ ഒരു ടെക്സ്ചർ, ചില ടെക്സ്ചർ എങ്ങനെയാണെന്ന് വെച്ചാൽ മുടിയുടെ ഉള്ളിലോട്ട്, അതായത് നമ്മുടെ തലയോട്ടി ആ ഇരിക്കുന്ന ഭാഗത്തോട്ട് ഇത്തിരി കട്ടിയുണ്ടാവും. പക്ഷെ മുടി വളർന്ന് വളർന്ന് വരുന്നതിനനുസരിച്ച് നമ്മുടെ ഉള്ളു കുറഞ്ഞ് അങ്ങനെ എലിവാല് പോലെ കിടക്കില്ലേ, അങ്ങനെ ഉണ്ടാവില്ലേ. അങ്ങനെ മുടിക്ക് പ്രശ്നമുള്ളവർക്ക് പറ്റിയ ഒരു അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ് ഈ സിറം. അപ്പം നിങ്ങൾ അങ്ങനെ പ്രശ്നമുള്ളവർ, അതായത് നമ്മുടെ അറ്റം, മുടിയുടെ അറ്റം ഇങ്ങനെ വിണ്ട് കീറി ഒരു കട്ടിയില്ലാത്ത പോലെ ഇങ്ങനെ എന്താ കയറി ഇറങ്ങി കിടക്കുന്ന ഒരു ഇത് കാണാറില്ലേ, അങ്ങനെ പ്രശ്നമുള്ളവർക്ക് ഇത് പറ്റിയ റിസൾട്ടാണ്. നിങ്ങൾ എന്താ പറയുക, എല്ലാ ദിവസവും നമ്മുടെ റോസ്മേരി വാട്ടറൊക്കെ ട്രൈ ചെയ്യുന്ന പോലെ ഒരു ദിവസത്തിൽ 2 തവണ രാവിലെയും വൈകിട്ടും എന്ന പോലെ ഇതൊരു ബോട്ടിലാക്കുക. ഇതുപോലെ നമ്മുടെ ഒരു കട്ടൻ ചായ പോലൊക്കെ ഇരിക്കും, പക്ഷേ ഇതിൻ്റെ ഗുണമെന്ന് പറയുന്നത് അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ ഒരു റോസ് മീൻസ് ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ദിവസത്തിൽ 2 തവണ, അതായത് രാവിലെയും രാത്രിയിലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തെടുക്കുക. നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഞാനിത് കുറച്ച് ദിവസമായിട്ട് ചെയ്യുന്നുണ്ട്, എനിക്ക് നല്ല റിസൾട്ടുണ്ട്. ഓൾറെഡി എൻ്റെ മുടി അങ്ങനെയല്ല ഇരിക്കുന്നത്, എന്നാൽ പോലും നമ്മുടെ മുടിക്ക് നല്ല ഉള്ളാവാനും നന്നായിട്ട് മുടി വളരാനും ഹെൽപ്പ് ചെയ്യുന്നൊരു സിറമാണ്. അപ്പോൾ ഈ ഉലുവയുടെയും കറിവേപ്പിലയുടെയും ഇഞ്ചിയുടെയും തേയിലയുടെയും എല്ലാ സത്തും അടങ്ങിയൊരു അടിപൊളി സിറമാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നില്ലാണെങ്കിൽ ഓക്കെ, ഇതിൽ 101% നിങ്ങൾക്ക് ഇതിൽ റിസൾട്ട് കിട്ടും. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് ട്രൈ ചെയ്യണം, എന്നാൽ മാത്രമേ ഒരു റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. അപ്പം എപ്പോഴും പറയുന്ന പോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായാലും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.